നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. ഒടുവിൽ കെ സിയും ഗ്രൂപ്പ് കളിക്കിറങ്ങി. സതീശനെ ഒതുക്കുവാൻ ജില്ലകളിൽ പര്യടനം. വടക്ക് ക്ലച്ചു പിടിക്കുന്നില്ല എന്ന തിരിച്ചറിവ്. കെ.സി. വേണുഗോപാൽ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. മലയാളിയായ കെ.സി. വേണുഗോപാൽ ദേശീയ രാഷ്ട്രീയത്തിൽ മുൻകാല പരിചയം കാര്യമായി ഇല്ലെങ്കിലും സോണിയ കുടുംബത്തിന്റെ അടുപ്പം വഴിയാണ് അദ്ദേഹം പാർട്ടിയുടെ പ്രമാണിയായി വളർന്നത്. എന്നാൽ ഇപ്പോൾ പഴയ പ്രതാപത്തിലല്ല കെ.സി. വേണുഗോപാൽ ഡൽഹിയിൽ ഉള്ളത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹമാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നതും എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതും. കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികളെ ഒരുമിച്ച് രൂപീകരിച്ചതാണ് ഇന്ത്യ മുന്നണി. ഈ മുന്നണി ഇപ്പോൾ ഏതാണ്ട് മരിച്ച അവസ്ഥയിലാണ്. കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയുടെ കഴിവുകേടുകളാണ് ഇന്ത്യ മുന്നണി തകരുവാൻ കാരണമായതെന്ന് മുന്നണിയിലെ പ്രമുഖ പാർട്ടികളുടെ നേതാക്കൾ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. മുന്നണിയിലെ ഐക്യം നിലനിർത്തുവാൻ ഘടകകക്ഷികളുടെ നേതാക്കളുമായി ആശയവിനിമയം നടത്താനോ ആ നേതാക്കൾക്ക് വേണ്ട പരിഗണന നൽകുവാനോ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും തയ്യാറാവാത്തതാണ് ഇന്ത്യ മുന്നണിയുടെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ മുന്നണിയുടെ കൂട്ടായ്മ തകർന്നുകൊണ്ട് പോകുന്നതിൽ കാര്യമായ പങ്കുവഹിക്കാൻ രാഹുൽ ഗാന്ധി നിയോഗിച്ചിരുന്നത് കെ.സി. വേണുഗോപാലിനെ ആയിരുന്നു. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രവർത്തന പാരമ്പര്യമില്ലാത്ത നേതാവ് എന്ന കാരണത്താൽ മുന്നണിയിലെ പ്രമുഖ നേതാക്കൾ കെ.സി. വേണുഗോപാലിനെ ഗൗരവമായി കണ്ടില്ല എന്നതാണ് വസ്തുത. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ശരത് പവാർ തുടങ്ങിയ സീനിയറായ നേതാക്കൾ കെ.സി. വേണുഗോപാലിന് യാതൊരു പ്രാധാന്യവും കൽപ്പിച്ചിട്ടില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി മുതിർന്ന ഘടകകക്ഷി നേതാക്കൾക്കൊപ്പം നിർത്താൻ രാഹുൽ ഗാന്ധി ഒരു ശ്രമവും നടത്താതെ വന്നതാണ് വ്യാപകമായ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയത്. ഇത്തരത്തിൽ ഡൽഹി രാഷ്ട്രീയത്തിൽ കാര്യമായ പരിഗണന കിട്ടാതെ വന്നതാണ് കേരളത്തിൽ സജീവമായി നിലയുറപ്പിക്കുന്നതിന് കെ.സി. വേണുഗോപാലിനെ കൊണ്ട് ചിന്തിപ്പിച്ചത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരുന്ന സ്ഥിതി ഉണ്ടായാൽ മുഖ്യമന്ത്രി പദം പിടിച്ചെടുക്കുവാൻ കഴിയുമോ എന്ന ആലോചനയും കെ.സി. വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായി തന്നോടൊപ്പം നിൽക്കുന്ന മുതിർന്ന നേതാക്കളെയും രണ്ടാം നിര നേതാക്കളെയും ഓരോ ജില്ലകളിലും നേരിട്ട് ചെന്ന് കണ്ട് അവരെ യോജിപ്പിച്ച് ഒപ്പം നിർത്താനുള്ള നീക്കങ്ങളാണ് കെ.സി. വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം നിൽക്കുന്ന ജില്ലാതല നേതാക്കൾ വഴി പരമാവധി ജില്ലകളിൽ പാർട്ടി പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും അതിന്റെ എല്ലാം ഉദ്ഘാടനമായി തന്നെ നിയോഗിക്കുന്നതിനുമുള്ള നീക്കങ്ങളാണ് കെ.സി. വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിലവിലുള്ള KPCC president Sudhakaran ഇപ്പോൾ അണികളുടെ പിൻബലമില്ലാത്ത അവസ്ഥയിൽ എത്തിയത് കെ.സി. വേണുഗോപാൽ തിരിച്ചറിയുന്നുണ്ട്. ഈ സ്ഥിതിയിൽ മുഖ്യ ശത്രുവായി നിലനിൽക്കുന്നത് പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശൻ മാത്രമാണ്. സതീശനാണ് കുറച്ചു കാലമായി ജില്ലകൾ തോറും സ്വന്തം അണികളെയും നേതാക്കളെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നീക്കങ്ങൾക്ക് തടയിടാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഇപ്പോൾ കെ.സി വേണുഗോപാലിന്റെ രംഗപ്രവേശനം ഉണ്ടായതോടുകൂടി സതീശൻ പൂർണ്ണമായും പിന്തള്ളപ്പെടുന്ന സ്ഥിതിയിൽ എത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ തലത്തിൽ മുതിർന്ന നേതാക്കളെ പലതരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് കെ.സി വേണുഗോപാൽ കേരളത്തിലെ നേതാക്കളെ ഒതുക്കുവാനുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്ന പരാമർശനവും ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണിയിലെ ഘടകകക്ഷികളെ ഒപ്പം നിർത്താൻ ഒരു ശ്രമവും പാർട്ടി നടത്തിയില്ല. അതുകൊണ്ട് തന്നെ തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തോൽവി ഏറ്റുവാങ്ങുന്ന അവസ്ഥയാണ് പാർട്ടി നേരിട്ടുള്ളത്. ഇനി നടക്കാനിരിക്കുന്ന പല സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ ഒരു നേട്ടവും പാർട്ടിക്കുണ്ടാകില്ല എന്ന വിലയിരുത്തലും രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡൽഹി രാഷ്ട്രീയത്തിൽ സംഘടനാകാര്യ സെക്രട്ടറി എന്ന നിലയിൽ ഭാവിയിൽ ഒരു തരത്തിലുള്ള ഉയർച്ചയ്ക്കും സാധ്യതയില്ല എന്ന് വേണുഗോപാൽ തിരിച്ചറിയുന്നുമുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്ത് കേരള രാഷ്ട്രീയത്തിലേക്ക് ചുവട് വയ്ക്കുവാൻ കെ.സി വേണുഗോപാൽ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ സാദിരിക്കോയ അനുസ്മരണ ചടങ്ങിൽ കോഴിക്കോട് മറ്റു പരിപാടികൾ ഉണ്ടായിരുന്നിട്ടും KPCC പ്രസിഡന്റിനെ ചടങ്ങിലേക്ക് ക്ഷണിക്കാതെ വന്നത് സുധാകരന് വലിയ മാനസിക വിഷമം ഉണ്ടാക്കിയിരുന്നു. ചടങ്ങിൽ ക്ഷണിക്കാതിരുന്നിട്ടും ഓടിയെത്തിയ സുധാകരൻ കെ.സി വേണുഗോപാൽ ഉദ്ഘാടന പ്രസംഗം നടത്തി ഇറങ്ങിക്കഴിഞ്ഞ ശേഷമാണ് വേദിയിലെത്തിയത്. ആ വേദിയിൽ തന്നെ ഈ ചടങ്ങിലേക്ക് എന്നെ ആരും ക്ഷണിച്ചിട്ടില്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ട് ചടങ്ങിന് എല്ലാ ആശംസകളും എന്ന ഒരു വാചകം മാത്രം പറഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയ സംഭവം ഉണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലയിൽ സുധാകരനൊപ്പം നിലനിന്നിരുന്ന മുതിർന്ന ചില നേതാക്കളെ കെ.സി വേണുഗോപാൽ ചാക്കിട്ട് പിടിച്ചതായും ഇപ്പോൾ അവരെല്ലാം സുധാകരനെ തള്ളി കെ.സി വേണുഗോപാൽ ഗ്രൂപ്പിൽ കുടിയേറിയതായും കോഴിക്കോട് നിന്ന് വാർത്തകളായി പുറത്തു വരുന്നുണ്ട്. ഏതായാലും കേരളത്തിൽ ഒന്ന് പയറ്റി നോക്കാനുള്ള കൃത്യമായ തീരുമാനത്തോടുകൂടി കെ.സി വേണുഗോപാൽ കളികൾ തുടങ്ങിയതായിട്ടാണ് അറിയുന്നത്. നന്ദി, നമസ്കാരം.